വാണിജ്യവാർത്ത HROCSന്റെ പുതിയ ഓഫീസ് ഉദ്ഘാടനവും നിർധന വിഭാഗങ്ങൾക്ക് മാസം തോറും നടത്തിവരുന്ന കിറ്റ് വിതരണവും നടന്നു.
Chelakkara കോൺവെന്റ് സമീപത്ത് ആരംഭിച്ച HROCSന്റെ പുതിയ ഓഫീസിന്റെ ഉദ്ഘാടനം അഡ്വക്കേറ്റ് അശോകൻ തേർലി നിർവഹിച്ചു. നിരവധി പേർക്ക് സഹായകമാകുന്ന സാമൂഹ്യ പ്രവർത്തനങ്ങളാണ് HROCSന്റെ ആഭിമുഖ്യത്തിൽ നടത്തിവരുന്നത്. ചടങ്ങിൽ നിർധന വിഭാഗങ്ങൾക്ക് മാസം തോറും നൽകുന്ന 787-ാം കിറ്റ് വിതരണം ഇന്റർനാഷണൽ ചെയർമാൻ മുസ്തഫ പട്ടാമ്പി ഉദ്ഘാടനം ചെയ്തു.
ആയ ഒരു സംഘടന 2016-ൽ തുടങ്ങി പല ദുഃഖങ്ങളും പല സാഹചര്യങ്ങളിൽ വളരെയധികം വേദനകളെല്ലാം സഹിച്ചുകൊണ്ട് ഇന്ന് കേരളം മാത്രമല്ല ലോകമൊട്ടാകെ പ്രവർത്തിച്ചു വരുന്ന നിങ്ങളെപ്പോലുള്ള അനവധി പാവങ്ങൾക്ക് കിറ്റുകളും അതുപോലെ ഒരു നേരത്തെ ഭക്ഷണത്തിൻ്റെ ഒരു ഉജ്ജ്വല മാർഗത്തിലേക്ക് കൂടി നീങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു സംഘടനയാണ് HROCS. ഈ HROCS എന്ന് പറഞ്ഞാൽ 2016-ൽ ഒന്നുമില്ലാത്ത ഒരു സംഘടനയായിരുന്നു. പക്ഷെ ഇന്ന് കേരളം മാത്രമല്ല 28 സ്റ്റേറ്റുകളിലും മറ്റ് അതർ കൺട്രികളിലും പ്രവർത്തനങ്ങൾ ചെയ്തുകൊണ്ട് വളരെ ശക്തമായ രീതിയിൽ പ്രവർത്തിച്ചു വരുന്ന ഒരു സംഘടനയാണ് HROCS. നമുക്കറിയാം, ഇന്ന് ലോകമൊട്ടാകെ വേദനയോടുകൂടിയും കഷ്ടപ്പാടോടുകൂടിയും ഒരുപാട് നാശനഷ്ടത്തിൽ കൂടിയും ജീവിച്ചു കൊണ്ടിരിക്കുന്ന നമുക്ക് ഒരു കൈത്താങ്ങായിട്ട് ഒരു സംഘടനയും ഇന്ന് ഇല്ല എന്ന് 100% ഞാൻ വെല്ലുവിളിക്കാൻ കഴിയും. കാരണം HROCS എന്ന് പറയുന്ന സംഘടന വന്നിട്ട് ജനസേവനങ്ങൾക്ക് മാത്രം പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സംഘടനയാണ്.
എക്സിക്യൂട്ടീവ് മെമ്പർ ഡോക്ടർ അബ്ദുൾ മനാഫ് അധ്യക്ഷത വഹിച്ചു. 1000-ത്തോളം പേർക്കാണ് ചടങ്ങിൽ വെച്ച് ഭക്ഷ്യക്കിറ്റുകൾ നൽകിയത്.
അപ്പം ദൈവത്തിന്റെ അനുഗ്രഹം കൊണ്ട് പ്രാർത്ഥിക്കാം. ഓക്കെ, നിങ്ങൾ പ്രാർത്ഥിക്കാം, നിങ്ങളെ പ്രാർത്ഥന. ഓക്കെ,
അതെ, നിങ്ങളെ പ്രാർത്ഥന മാത്രമേ ഞങ്ങൾക്ക് ആവശ്യമുള്ളൂ കേട്ടോ. നിങ്ങളെ പ്രാർത്ഥനയാണ് ഞങ്ങളെ ബലം. അപ്പൊ നിങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. ആയിട്ടില്ല, ആയിട്ടില്ല, ആയിട്ടില്ല.
നിങ്ങളുടെ ടോക്കൺ ഇടമേ.
മാറ്റം മാറ്റം ആയിട്ടില്ല. അവർക്ക് കൊടുത്തോ, കിറ്റ് കൊടുത്തോ.
നിങ്ങളുടെ ടോക്കൺ ഇടമേ.
ആ സാറേ.
ഇത് പിടിച്ചില്ല.
അവർക്ക് ഒരു അരി കൊടുക്കുക.
കൂടാതെ നിർധനരായവർക്ക് wheel chair, walking stick, medicine വിതരണവും സാമൂഹ്യ പ്രവർത്തന രംഗത്ത് സേവനമനുഷ്ഠിച്ച വിശിഷ്ട വ്യക്തികൾക്ക് അവാർഡുകളും വിതരണം ചെയ്തു. National Secretary Doctor Naushad Kottaparambil, National Joint Secretary Pon Balaraman, Tamil Nadu Legal Adviser Senthilkumar, State Joint Secretary Yusuf Fasad, Shaji Faisal, Sameer, Women's Wing General Secretary Doctor Sherna Naushad, Treasurer Mumtaz Teacher, Advocate Lali Ashokan, Naseema Mustafa, Haseena Pattambi, Youth Wing President Haris എന്നിവർ സംസാരിച്ചു.
എതിരായി പ്രവർത്തിക്കുന്നവർക്കെതിരെ ശബ്ദമുയർത്തുന്ന ഒരു സംഘടനയാണ് HROCS. വ്യക്തിപരമായി പല കാരണങ്ങളും പല കേസുകളും പല വിഷയങ്ങളും ഒരു കാലത്ത് മുസ്തഫ അവരുടെ പേരിൽ ഉണ്ടായിരുന്നിരിക്കാം. അത് ഈ സംഘടനയുമായി കൂട്ടിക്കുഴച്ചുകൊണ്ട് ഒരു സംഘർഷമുണ്ടാക്കാനോ അല്ലെങ്കിൽ ഈ സംഘടനയെ തോൽപ്പിക്കാൻ വേണ്ടി ഒരു ഗൂഢലക്ഷ്യത്തോടു കൂടി പ്രവർത്തിക്കുന്ന ഒരു സംഘത്തിനെ പോലീസ് സഹായിക്കുന്ന ഒരു പ്രവണത ഈ HROCSനെതിരായി ഞാൻ കാണുകയുണ്ടായി. കഴിഞ്ഞ 9-ാം തീയതി ഇവിടെ ഒരു സമ്മേളനവും വലിയ ഒരു കൂട്ടായ്മയും നടത്താൻ തീരുമാനിച്ചതിന് ഏതോ മലപ്പുറത്തിൽ നിന്നൊരു 10-20 ആൾക്കാർ ഒരു ടെമ്പോ ട്രാവലറിൽ വന്ന് ഇവിടെ സമരം ചെയ്ത് ഇതിനെതിരായിട്ട് ശബ്ദമുയർത്തുമെന്ന് പറഞ്ഞപ്പോൾ നമ്മുടെ ബഹുമാനപ്പെട്ട പോലീസ് CI അവർ ഈ സമ്മേളനം നടത്തരുത് എന്ന് പറഞ്ഞ് മുടക്കി. പോലീസല്ലേ പറയുന്നത് എന്ന് കരുതി HROCSന്റെ മുസ്തഫ അവർ അതിനെ അനുസരിച്ച് ആ ശരി, ഒരു പ്രശ്നം നമ്മളിൽ നിന്ന് വരണ്ട എന്ന് പറഞ്ഞ് നിർത്തി. വീണ്ടും പോലീസ് കമ്മീഷണറെ പോയി കണ്ടു. 2 പ്രാവശ്യം പോലീസ് കമ്മീഷണറെ ശ്രീ മുസ്തഫ പോയി കണ്ടപ്പോൾ പോലീസ് കമ്മീഷണർ പറഞ്ഞ കാര്യം എന്തായിരുന്നാൽ, മുസ്തഫ നിന്നോടല്ലേ ഇത് നടത്തിക്കോളാൻ പറഞ്ഞു, എന്തിനാണ് വീണ്ടും ഇവിടെ വന്നതെന്ന്. പോലീസ് കമ്മീഷണർ മുസ്തഫ പറഞ്ഞു, സാർ ഞാൻ CIയോട് പറഞ്ഞപ്പോൾ CI അതിന് എതിരായിട്ടാണ് പറയുന്നതെന്ന്, നിങ്ങൾ ധൈര്യമായിട്ട് ചെയ്തോളൂ, പ്രശ്നങ്ങളൊന്നുമില്ല എന്ന് പറഞ്ഞു. ഇന്ന് രാവിലെയും ബഹുമാനപ്പെട്ട CI അവർ മുസ്തഫേനെ വിളിച്ച് ഈ പരിപാടി നടത്തരുതെന്നാണ് പറഞ്ഞതെന്നാണ് ഞാൻ അറിയുന്നത്.
ഒരു സ്ഥലത്ത് പോയ തക്കത്തിന് ഇവിടെ കുറച്ച് ആൾക്കാർ വന്ന് നമ്മളെ കൽത്തൊട്ടി ഓഫീസിൽ വന്ന് നമ്മളങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു എന്നെല്ലാം പറഞ്ഞിട്ട് ഒരു ചെറിയ പ്രശ്നം ഉണ്ടാക്കി. അത് ആരും എന്താണെന്നുള്ളത് നോക്കാതെ എന്താണെന്നറിയാതെ കുറേ ചാനലുകാരും പത്രക്കാരും അത് റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തു. വാസ്തവത്തിൽ അത് എന്തോരം അതിൽ വാസ്തവമുണ്ടെന്നുള്ളത് നിങ്ങൾക്ക് അറിയാൻ കഴിയില്ല. പക്ഷേ പ്രവർത്തിക്കുന്ന ഞങ്ങൾക്ക് അതിൽ നല്ല വിശ്വാസമുണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ചെയർമാൻ ഈ HROCS എന്ന സംഘടന തുടങ്ങിയതിന് ശേഷം ഞങ്ങളിപ്പോൾ ഇതിൽ വന്നതിന് ശേഷം നമ്മളെ ഇതിൽ അങ്ങനത്തെ ഒരു പരിപാടികൾ കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല എന്ന് ഞങ്ങൾക്ക് തർപ്പിച്ച് പറയാൻ പറ്റും. പണ്ട് അദ്ദേഹം ചെയ്ത ഒരു കമ്പനി എന്ന് പറഞ്ഞാൽ അവർ ചെയ്യുന്ന ഒരു മറ്റേ മണിച്ചെയിൻ പോലത്തെ ഒരു കമ്പനിയിലെ ജനറൽ മാനേജർ ആയിരുന്നു എന്നുള്ള ഒരു കാരണത്താൽ കമ്പനിയുടെ ഉടമകൾ തട്ടിച്ചു പോയത് അദ്ദേഹത്തിൻ്റെ പേരിൽ ചാർത്തുകയും അദ്ദേഹം അതിനുവേണ്ടി പരിശ്രമിച്ചതിൻ്റെ ഫലമായി അദ്ദേഹം ആകെ 12-ാം പ്രതി മാത്രമേ ആവുകയും ചെയ്ത ഒരു കേസാണ്. അത് ഓൾറെഡി കോടതിയിൽ നടക്കുകയാണ്. ആ കേസിനെ പൊക്കി കൊണ്ടുവന്നുകൊണ്ടാണ് ഇവര് ഇവര് ഇത് പൊക്കി കാണിച്ചുകൊണ്ട് ഈ ചാനലിലും മറ്റും വാർത്ത കൊടുത്തത്. അപ്പൊ അതിനെതിരെ ഞങ്ങൾ എന്തായാലും ഞങ്ങളെ വക്കീലിന് ഇരിക്കുന്ന വക്കീലിനോട് കാര്യങ്ങൾ സംസാരിച്ചിട്ടുണ്ട്.
என்னங்க சார், 10 மணிக்கு வரமாட்டேங்கிறீங்க?
വക്കീൽ അതിനു വേണ്ടിയുള്ള കാര്യങ്ങൾ ചെയ്യാമെന്ന് ഏറ്റിട്ടുണ്ട്.
10 மணி முடிஞ்சிச்சு, 9 கிளம்பிட்டு போயிடுங்க.
അതിനിടയിൽ ഞങ്ങൾ കമ്മീഷണർക്ക് അവർക്കെതിരെ പരാതിയും കൊടുത്തിട്ടുണ്ട്.
ஆ,
നമ്മളെ ഒരു ആൾക്കാരുടെ മുമ്പിൽ താറടിച്ച് കാണിച്ചുകൊണ്ട് അവരെ ആവശ്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ പരിപാടി ഒന്നും നടത്താൻ പാടില്ല, നിങ്ങൾക്ക് നമ്മ തരുന്ന ആ കിറ്റുകൾ മുടക്കണം.
வாங்க, ஆரம்பிச்சிருச்சு, கொடுத்துருக்காங்க, வாங்க.
അത് നിങ്ങൾ ഞങ്ങളെ എത്ര കാലം ഞങ്ങൾ ആവശ്യപ്പെടുന്നു അത്രയും കാലം ഞങ്ങൾ നിങ്ങൾക്ക് തരും. നിങ്ങൾ ഇന്ന് പറയണേ നിങ്ങളെ ഒരു കാര്യം ഞങ്ങൾക്ക് വേണ്ട എന്ന് പറയണമെങ്കിൽ ഒരിക്കലും ഞങ്ങളിവിടെ നിൽക്കൂല.
CCV news, Chelakkara.